കുറച്ച് വെച്ചേ. അപ്പോൾ ഇന്ന് വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ വിചാരിച്ചു തക്കാളി വിളവെടുപ്പ് നടത്തിയാലോ. കുറേ ഉണ്ട് ഇപ്പോൾ ഇങ്ങനെ പഴുത്ത് ഇങ്ങനെ താഴത്ത് മുട്ടിക്കിടക്കണതൊക്കെ ചീത്തയാവുകയാണ്. അപ്പോൾ ഇന്ന് അതൊക്കെ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തക്കാളി ഉണ്ട്, കുറച്ച് പച്ചമുളകുണ്ട്, കുറച്ച് പയറുണ്ട്. അപ്പം ഇന്നിപ്പോൾ അതെല്ലാം പറിക്കാനുള്ള പരിപാടിയാണ്. അപ്പം അമ്മ ഉണ്ട്, അപ്പമുണ്ട്, ഞാനുണ്ട്. അപ്പം ഞങ്ങളത് പറിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ തക്കാളി വിളവെടുപ്പിൻ്റെ ഒരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ബാക്കി എന്താ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. ഓക്കെ. നമ്മളെ തക്കാളി രണ്ടാം ഘട്ട വിളവെടുപ്പിലേക്ക് പോവാണ്. പറിക്കപ്പോ ആ ഇവിടെ കുറേ ഉണ്ട്, ഒറ്റയ്ക്ക് പറിക്കാൻ പറ്റില്ല. എന്നാ നീ വീഡിയോ എടുക്കി, അവൻ്റെ കൊടുക്ക്.
ആ,
ഈ സമയത്താവുമ്പോ പാമ്പ്.
എന്നാ പിടിക്ക്.
നിങ്ങക്ക് അവിടെ നിന്ന് പറിക്കാം.
രണ്ടെണ്ണം
അവിടെ നനച്ചില്ലേ നീ?
ഉം.
അവിടെ നനഞ്ഞടക്കണം. അവിടെ വെള്ളം ഒന്ന് വറ്റട്ടെ. ഇവിടെ നിന്ന് എടുക്കാതെ. ഇത് പയറ് കുറേ ഉണ്ടായല്ലോ, നീ പൊട്ടിച്ചില്ല. അയ്യോ.
ചീഞ്ഞു.
എടുക്ക് എടുക്ക്.
അയ്യോ, എനിക്കാ.
ചീഞ്ഞു. പറിക്കാം. അതവിടെ വെച്ചിട്ട് അവിടെ വെച്ചത് അടിയിൽ. എന്നിട്ട് ഇതിവിടെ പറക്ക്.
എന്നെടുക്ക്. അപ്പൊ നമ്മളെ തക്കാളി രണ്ടാം ഘട്ട വിളവെടുപ്പാണ്. നല്ല വലിയ തക്കാളിയാണ് കേട്ടോ, കണ്ടോ? ഇത് വേറെ ഇനമാണ്.
ലാഗാവണ്, സ്റ്റക്കാവണ്.
എന്താണ്
ഉം.
സ്റ്റക്ക് ആവാൻ?
ഉം.
എറിയട്ടെ.
ഉം.
എറിയല്ലേ, എറിഞ്ഞാ പൊട്ടും.
ചേച്ചി ചേച്ചി. ഉം.
നല്ല വലുതല്ലേ?
എന്നാ പിടിക്ക്.
എന്താ
എവിടോ
അമ്മോനെ
എറിയല്ലേ അമ്മോ.
എറിയണു മടിയെത്തി. ഫസ്റ്റ് എല്ലാം ഇവിടെ എടുക്കുന്നുണ്ട്.
ഇനി പോകുന്നുണ്ടിട്ട് ഇതൊക്കെ തല്ലി അലച്ചെടുക്കുന്നുണ്ട്. തക്കാളി പറിക്കണ കാണിച്ചു.
ഡ്രമ്മില് മീനെ വളർത്താൻ.
ഡ്രമ്മിലാ? അവിടെ ഇനിയുണ്ടായിരുന്ന അപ്പുറത്ത്. അത് അയ്യോ, ഫുള്ള് പൊട്ടിച്ചോട്ടാ.
കഴിഞ്ഞാട്ടി.
ഇരുട്ടായ പിന്നെ പൊട്ടിക്കാൻ പറ്റില്ല. അപ്പൊ എന്നാ ഇങ്ങോട്ട് നീക്കി വയ്ക്കാമോ പാത്രം?
അമ്മ, ഈ കളറൊക്കെ പൊട്ടിക്കണോ?
ഒരുവിധം ഈ കളറായതൊക്കെ പൊട്ടിച്ചോ.
ഇതൊക്കെ ഈ കളർ.
അതൊക്കെ നാളേക്ക് ആയിക്കോളും. ആ, അതൊക്കെ പൊട്ടിച്ചോ.
ഇതോ ഇതാ?
വേപ്പു.
എന്നാ പാത്രം ഇവിടെ വെച്ചിട്ടുണ്ടേ.
ഫോൺ മാറ്റാനായമ്മ.
ഞാൻ ഫോണെന്നാ ഇത് പറ്റിയ പിന്നെ അതെ.
ഭയങ്കര ലാഗ്.
ഇനി ഫോണിലാക്കി.
ഐഫോണിൽ എടുത്തോ ഇനി വീഡിയോ.
അതിനകത്താക്കിണ്ടല്ലോ യൂട്യൂബ്.
അതിലെടുത്ത് നോക്കിയപ്പോൾ നമുക്ക് ഇത് അതിലിടാം. മറ്റേ വട്ടം പിടിച്ചിട്ട് എടുക്ക്. എടുക്കടാ. എടുത്തുണ്ടോ?
നോക്കി.
ഏ, ആ, ഫസ്റ്റ് തൊട്ട് എടുക്കട്ടാ. ഒന്ന് നമ്മളെ തക്കാളി രണ്ടാം ഘട്ട വിളവെടുപ്പാണ്. ഇങ്ങനെ എടുക്കട്ടാ. വേറെ പാത്രം എടുത്താ?
നമ്മ ഇവിടെ.
എന്തേ?
റേസിസ്റ്റ്.
എന്തോ?
റേസിസ്റ്റ്.
അപ്പോൾ റിനു നമ്മൾക്ക് ഇതേ നോമ്പ് തുറയുടെ ഐറ്റംസും കൊണ്ട് വന്നതാണ് കേട്ടോ. റിനു അപ്പുറത്തൊരു ഫാമിലി ഉണ്ട്, അപ്പോൾ അവിടുത്തെ കുട്ടിയാണ്. അപ്പോൾ അവൾ അമ്മൂൻ്റെ സ്കൂളിൽ തന്നെയാണ് പഠിക്കണത്. അപ്പോൾ അവൾ കൊണ്ടുവന്നതാണ് നോമ്പ് തുറയുടെ എന്തോ ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് അത് കൊണ്ടുവന്നതാണ്. അപ്പോൾ കുറച്ച് തക്കാളി അവൾക്ക് കൊടുത്തു വിട്ടു. തക്കാളി ഒരുപാടുണ്ട്, ഇനി ഇത് എല്ലാവർക്കും പങ്കുവയ്ക്കണം, എല്ലാവർക്കും കൊണ്ടു കൊടുക്കണം. ഒരു റൗണ്ട് അടി കഴിഞ്ഞതാ, ഇത് രണ്ടാം ട്രിപ്പാണ് അങ്ങനെ. പിന്നെ അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
കല്ല് കല്ല്.
കണ്ടോരാവിത. പ്ലേറ്റ് എടുത്തിട്ടോ?
ഞാനുണ്ടാ കത്തി വേണത് കട്ട് ചെയ്യാൻ. അപ്പോൾ ഇതാണ് റിനു കൊണ്ടുവന്ന ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ ചിക്കൻ, മുട്ട, പിന്നെ മാക്രോണി, അങ്ങനെ അതൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കണത്. എന്തായാലും നന്നായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കോഴിയടയില്ലേ, നമ്മളുടെ നാട്ടിൽ കോഴിയട എന്ന് പറയുക ഇത്. അതിനുള്ളിൽ ഫില്ലിങ് വെച്ചിരുന്നത് നാളികേരവും പഞ്ചസാരയായിരുന്നു. നമ്മളുടെ നാട്ടിലാണെങ്കിൽ അതിൽ ചിക്കൻ വെച്ചത് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു, നന്നായിരുന്നു എല്ലാം. ഞങ്ങളത് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.